ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിലെ SFIയുടെ പ്രവർത്തകനായിരുന്ന ധീരജിന്റെ കൊലപാതകം നമ്മൾ അത്ര പെട്ടെന്ന് മറക്കാൻ സാധ്യതയില്ല. ആ കൊലപാതക കേസിലെ ഒന്നാം പ്രതിയായിരുന്ന congress ഇന്റെ നിഖിൽ പൈലിയും നമ്മൾ പല വിധത്തിൽ ചർച്ച ചെയ്തതാണ്. അന്നത്തെ അന്തി ചർച്ചയിൽ ഹാഷ്മി അടക്കമുള്ള ഇന്നത്തെ മാധ്യമപ്രവർത്തകർ നിഖിൽ പൈലിയെ നരാധമനെന്നും കൊലപാതകമെന്നൊക്കെ ആർത്ത് വിളിച്ചതുമാണ്. പക്ഷേ കാലം മാറുന്നു, കഥ മാറുന്നു എന്ന് പറയേണ്ടി വരും. ഇത് പറയാനുള്ള സാഹചര്യം കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു ഫോട്ടോയാണ് ഇപ്പോൾ ഇത് ചർച്ചയാക്കാനുള്ള കാര്യം. അതേ നിഖിൽ പൈലി തന്നെ 24ന്റെ സീനിയർ ജേർണലിസ്റ്റ് ആയിരിക്കുന്ന ഹാഷ്മിയുടെ ഫോട്ടോ ഇട്ടിട്ട് അതിന് അടിക്കുറിപ്പായി എഴുതിയിരിക്കുന്നത് നട്ടെല്ലുള്ള മാധ്യമ പ്രവർത്തകൻ എന്നാണ്. സത്യത്തിൽ ഹാഷ്മി ഈ ഒരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ താങ്കളുടെ സർട്ടിഫിക്കറ്റ് വേണ്ട, ഒരു കൊലയാളിയായ താങ്കളുടെ സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല എന്ന് ആ പോസ്റ്റിന് താഴെ ഒരു കമന്റ് ഇട്ടിരുന്നെങ്കിൽ ഹാഷ്മിയെ നമുക്ക് സമ്മതിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷേ ഹാഷ്മി ഒരുപാട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. മുൻ SFI-കാരന് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ഹാഷ്മി ഇപ്പോൾ congress ഇലേക്ക് മാറിയിട്ടുണ്ടോ എന്ന് സംശയം തോന്നിയാൽ തെറ്റു പറയാൻ കഴിയില്ല. കാരണം ചാനൽ ചർച്ചയ്ക്ക് എത്തുന്ന ഇടതുപക്ഷ അനുഭാവികളെയും അല്ലെങ്കിൽ പാർട്ടി പ്രതിനിധികളെയും ഒക്കെ തന്നെ എത്തരത്തിലാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് എന്ന കാര്യം നമ്മൾ പലതവണ കണ്ടതാണ്. നിഖിൽ പൈലിയുടെ ഈ ഒരു പോസ്റ്റിനെ പറ്റി ഡോക്ടർ പ്രേംകുമാർ Facebook ഇൽ എഴുതിയിരിക്കുന്ന ഒരു കാര്യം വായിക്കാം. പ്രിയപ്പെട്ട മുൻ SFI Hashmi, നിങ്ങൾ അബിൻ വർക്കിയുടെ കല്യാണത്തിന് പോയതല്ല പ്രശ്നം. നിങ്ങൾ രാഹുൽ മാൻകൂട്ടത്തിലുമായി സംസാരിച്ചതല്ല പ്രശ്നം. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിഖിൽ പൈലി വന്നതല്ല പ്രശ്നം. നിങ്ങൾ തൂക്കിക്കൊല്ലുന്ന നിഖിൽ പൈലിയാണെന്ന് രാഹുൽ പറഞ്ഞതുമല്ല പ്രശ്നം. നിങ്ങൾ അത് കേട്ട് മനസ്സ് നിറഞ്ഞ് ചിരിച്ചതുമല്ല പ്രശ്നം. നിങ്ങൾക്ക് നട്ടെല്ലുണ്ടെന്ന് ഇപ്പോൾ പറയുന്നത് നിഖിൽ പൈലി ആണെന്നതാണ് പ്രശ്നം. ധീരജിന് വേണ്ടി പൊട്ടിത്തെറിച്ച ഒരാൾക്ക് ധീരജിന്റെ കൊലയാളി അഭിവാദ്യം പറയുന്നെങ്കിൽ അതിലൊരു കളിയുണ്ടെന്നാണ് പ്രശ്നം. ധീരജിന്റെ കൊലപാതകികളുടെ വകയായ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് അപമാനമായി തോന്നിയില്ലേ എന്നുള്ളതാണ് പ്രശ്നം. എനിക്ക് നട്ടെല്ലുണ്ടെന്ന് ഒരു കൊലയാളിയുടെയും സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന് നോക്കി എഴുതാൻ പോലും നിങ്ങൾക്കായില്ലെന്നതാണ് പ്രശ്നം. നിങ്ങൾ മുൻ SFI ആണെന്നിപ്പോഴും വിചാരിക്കുന്നു എന്നതാണ് പ്രശ്നം. ഇപ്പറഞ്ഞതൊന്നും അടുത്ത നൂറ്റാണ്ടിൽ പോലും നിങ്ങൾക്ക് തിരിയില്ലെന്നാണ് പ്രശ്നം. ഇത്രയുമാണ് ഡോക്ടർ പ്രേംകുമാറിന്റെ ഈ ഒരു Facebook പോസ്റ്റിൽ പറയുന്നത്. അതായത് ഹാഷ്മി എന്ന മാധ്യമ പ്രവർത്തകൻ എത്രത്തോളം അധപ്പതിച്ചു ഇക്കാര്യത്തിൽ എന്നുള്ള കാര്യം തന്നെയാണ് ഈ പോസ്റ്റിൽ വിവരിക്കുന്നത്. നിഖിൽ പൈലി അവിടെ വന്നതോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടമായി സംസാരിച്ചു നിന്നതോ ഇല്ലെങ്കിൽ അബിൻ വർക്കിയുടെ കല്യാണത്തിന് പോയതുമൊന്നുമല്ല പ്രശ്നം. പക്ഷേ അതുവഴി പോയ കൊലയാളിയായ നിഖിൽ പൈലി പറയുകയാണ് നിങ്ങൾ നട്ടെല്ലുള്ള ഒരു മാധ്യമ പ്രവർത്തകനാണെന്ന്. അത്തരത്തിലൊരു ഫോട്ടോയും അദ്ദേഹം Facebook ഇൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ഒരു കൊലയാളിയുടെ സർട്ടിഫിക്കറ്റ് വേണോ താങ്കൾക്കൊരു നട്ടെല്ലുണ്ട് എന്ന് തെളിയിക്കാൻ എന്നാണ് ഡോക്ടർ പ്രേംകുമാർ ചോദിക്കുന്നത്. അതൊരു ന്യായമായ ഒരു ചോദ്യം തന്നെയാണ്. ഇത്രയും നാളും ഇടതുപക്ഷത്തിലെ ആളുകൾക്കെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചും ഇല്ലെങ്കിൽ ചർച്ചയ്ക്കെത്തുന്നവരെ അധിക്ഷേപിച്ചുമൊക്കെ മുന്നേറിയ ഹാഷ്മിക്ക് കിട്ടുന്ന വലിയൊരു അവാർഡായി തന്നെ വേണമെങ്കിൽ ഈ നിഖിൽ പൈലിയുടെ ഈ ഒരു പോസ്റ്റിനെ കാണേണ്ടി വരും.
അതിനെതിരെ ഒന്ന് പ്രതികരിക്കാനോ ഇല്ലെങ്കിൽ ആ പോസ്റ്റ് നീക്കം ചെയ്യണമെന്ന് പറയാൻ പോലും ഹാഷ്മിക്ക് കഴിയാതെ പോകുന്നത് സത്യത്തിൽ അദ്ദേഹത്തിന് കോൺഗ്രസിനോടുള്ളൊരു സ്നേഹം കാണും എന്ന് വേണമെങ്കിൽ ഇതിനെ കാണുമ്പോൾ പറയേണ്ടി വരും. നിങ്ങൾ തൂക്കിക്കൊല്ലുന്ന ഒരു നിഖിൽ പൈലയാണെന്നാണ് രാഹുൽ അന്നേരം പറഞ്ഞിരുന്നത്. അത് കേട്ടിട്ട് ഹാഷ്മി ചിരിക്കുകയായിരുന്നു. അതായത് കോട്ടിട്ട് വൈകുന്നേരത്തെ അന്തിച്ചർച്ചകളിൽ ന്യായാധിപനായിരിക്കുന്ന ഒരു നിഖിൽ പൈലിയാണ് താനെന്ന ബോധമാണ് ഹാഷ്മിക്കുള്ളിൽ ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്നത് എന്ന് പറയേണ്ടി വരും. ഏതായാലും നിഖിൽ പൈലിയുടെ ഒരു അവാർഡ് കൂടി ഹാഷ്മിക്ക് ഇപ്പോൾ നൽകിയിട്ടുണ്ട്, നട്ടെല്ലുള്ള മാധ്യമപ്രവർത്തകൻ എന്ന അവാർഡ്. അതൊരു കൊലയാളിയുടെ അവാർഡാണ് എന്ന കാര്യം ഹാഷ്മി മറക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് നട്ടെല്ലുള്ളൊരു കൊലയാളിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന് നോക്കി എഴുതാൻ പോലും നിങ്ങൾക്കായില്ലല്ലോ എന്നതാണ് പ്രശ്നം എന്ന് ഡോക്ടർ പ്രേംകുമാർ പറയുമ്പോൾ ഈ ഒരു വിഷയത്തിൽ ഹാഷ്മി പാലിക്കുന്ന മൗനം അതെത്രത്തോളം ഭീകരമാണ് എന്നത് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി തന്നെയാണ്. തന്നെ ഒരു കൊലയാളി അഭിനന്ദിക്കുമ്പോൾ അത് തെറ്റായി പോയി, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ല എന്ന് ഹാഷ്മിക്ക് പറയാൻ കഴിയാതെ പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, മുൻ SFI ആണെന്ന് ഇപ്പോഴും വിചാരിക്കുന്നത് ഒരു വലിയ പ്രശ്നമായി തന്നെയാണ് ഡോക്ടർ പ്രേംകുമാർ കാണുന്നത്. ഇപ്പറഞ്ഞതൊന്നും, അതായത് ഈ കൊലയാളിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടിയ കാര്യങ്ങളൊന്നും താങ്കൾക്ക് തിരിച്ചറിയണമെങ്കിൽ അതിന് ഈ നൂറ്റാണ്ട് പോരാ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് എത്രത്തോളം മാനസികമായി ഹാഷ്മി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. ഇടത് നേതാക്കളെയും ഇല്ലെങ്കിൽ ഇടത് പ്രതിനിധികളെയും ചർച്ചയിൽ ആക്രമിക്കുന്ന ഹാഷ്മിയുടെ മനസ്സ് ഇപ്പോൾ കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കുന്നതാണ് എന്ന് പറയേണ്ടി വരും. എന്തായാലും നിഖിൽ പൈലിയുടെ ക്രെഡിറ്റ് കൊണ്ടാണ് ഹാഷ്മി ഇപ്പോൾ ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത്. അന്ന് ധീരജിന് വേണ്ടി പൊട്ടിത്തെറിച്ച ഹാഷ്മിക്ക് ഇന്ന് നിഖിൽ പൈലിയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങി നടുനിവർത്തി നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായി വരുന്നത് അത്രയേറെ കഷ്ടം എന്നേ പറയാനുള്ളൂ. എന്തായാലും വരും ദിവസങ്ങളിലും നിഖിൽ പൈലിയുടെ സർട്ടിഫിക്കറ്റുമായി മാധ്യമപ്രവർത്തകർക്ക് ഇറങ്ങാൻ നിൽക്കുന്ന ഹാഷ്മിക്ക് ഇടതുപക്ഷത്ത് നിന്ന് അത്ര നല്ലൊരു സമീപനം കിട്ടും എന്ന് പ്രതീക്ഷിക്കേണ്ട. സഖാക്കൾ ഉണ്ടാകും, അവർക്ക് അവരുടേതായ രീതിയിൽ പ്രതികരണങ്ങൾ ഉണ്ടാകും. ആ പ്രതികരണങ്ങൾ ഏറ്റുവാങ്ങാനും ഹാഷ്മി നിങ്ങൾ ബാധ്യസ്ഥനാണ് എന്നേ പറയാനുള്ളൂ.